April 1 മുതൽ പുതിയ ആദായ നികുതി നിയമം പ്രാബല്യത്തിൽ വരും. ഇതോടെ നിങ്ങളുടെ വാട്സ്ആപ്പ് സന്ദേശങ്ങളും മെയിലുകളും കേന്ദ്ര സർക്കാരിന് കാണാൻ കഴിയും. അതായത് പുതിയ നിയമപ്രകാരം നികുതി വെട്ടിപ്പ് നടക്കുന്നതായി സംശയിക്കുന്നവരുടെ ഇമെയിൽ അക്കൗണ്ടുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഇവരുടെ അനുമതിയില്ലാതെ തന്നെ ആദായ നികുതി വകുപ്പിന് പരിശോധിക്കാനാകും. 1961-ലെ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 132 പ്രകാരം തട്ടിപ്പുകാരാണെന്ന് സംശയിക്കപ്പെടുന്നവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഓൺലൈൻ നിക്ഷേപങ്ങൾ, ട്രേഡിംഗ് അക്കൗണ്ടുകൾ എന്നിവ ആക്സസ് ചെയ്യാൻ നികുതി ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നു. 2025-ന്റെ വ്യവസ്ഥകൾക്കു കീഴിൽ ഇന്ത്യയിലെ നികുതി അധികാരികൾക്ക് ആദായ നികുതി ബിൽ കൈകാര്യം ചെയ്യുന്നതിലൂടെ വാട്സ്ആപ്പ്, ടെലിഗ്രാം, ഇമെയിലുകൾ, ആശയവിനിമയ പ്ലാറ്റ്ഫോമുകളിൽ അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ കഴിയും. ഇമെയിൽ അക്കൗണ്ടുകളും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും മാത്രമല്ല, ഓൺലൈൻ നിക്ഷേപങ്ങൾ, മറ്റ് ഡിജിറ്റൽ ഫിനാൻസിംഗ് പ്ലാറ്റ്ഫോമുകൾ എന്നിവയുൾപ്പെടെയുള്ള അവരുടെ ഡിജിറ്റൽ ഇടം ആക്സസ് ചെയ്ത് അന്വേഷിക്കാൻ ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകുന്നതാണ് ഈ നിയമം. നികുതി വെട്ടിപ്പ് നടത്തിയതായി സംശയിക്കപ്പെടുന്ന കേസുകളിൽ സംശയിക്കപ്പെടുന്നവരുടെ ഡിജിറ്റൽ ഡാറ്റ തിരയാനും പിടിച്ചെടുക്കാനും പുതിയ നിയമം നികുതി ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നു. കൂടാതെ അന്വേഷണ സമയത്ത് ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് റെയ്ഡുകൾ നടത്താനും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും സാധിക്കും. അന്വേഷണ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ലാപ്ടോപ്പുകൾ, സ്മാർട്ട് ഫോണുകൾ, ഹാർഡ് ഡിസ്കുകൾ, ഇമെയിൽ അക്കൗണ്ടുകൾ തുടങ്ങിയ വ്യക്തിഗത ആസ്തികൾ പിടിച്ചെടുക്കാനും ഇവർക്ക് കഴിയും. ആദായ നികുതി അടയ്ക്കാത്ത സ്വത്തുവകകൾ, ആഭരണങ്ങൾ, വെളിപ്പെടുത്താത്ത വരുമാനം, പണം, മറ്റ് വിലപിടിച്ച വസ്തുക്കൾ എന്നിവയുണ്ടെന്ന സംശയം തോന്നിയാലും അധികൃതർക്ക് സമൂഹമാധ്യമ അക്കൗണ്ടുകൾ പരിശോധിക്കാൻ സാധിക്കും. ഫെബ്രുവരി 13-ന് പുതിയ ആദായ നികുതി ബിൽ 2025 ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. 1961-ലെ ആദായ നികുതി നിയമത്തിന് പകരമായി വരുന്ന ബിൽ കണക്കിൽപ്പെടാത്ത പണവും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും കണ്ടെത്താൻ സർക്കാരിനെ അനുവദിക്കും. ഒറിജിനൽ വ്യവസ്ഥകൾ ഭൂരിഭാഗവും നിലനിർത്തുമ്പോൾ ഭാഷ ലളിതമാക്കാൻ അനാവശ്യ വിഭാഗങ്ങൾ നീക്കം ചെയ്യാനും ഇത് ലക്ഷ്യമിടുന്നു. പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നികുതി നിർവഹണത്തെ കാലികമായി നിലനിർത്താനും ക്രിപ്റ്റോ കറൻസികൾ പോലുള്ള വെർച്വൽ ആസ്തികൾ അവഗണിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാനും പുതിയ ബിൽ സഹായിക്കുമെന്ന് സീതാരാമൻ പറഞ്ഞു. കോടതിയിൽ നികുതി വെട്ടിപ്പ് തെളിയിക്കുന്നതിനും നികുതി വെട്ടിച്ചതിന്റെ കൃത്യമായ തുക കണക്കാക്കുന്നതിനുമുള്ള തെളിവുകൾ ഉദ്യോഗസ്ഥർക്ക് നൽകും.